എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട്, മീഡിയയിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയാം, കൊച്ചി എയർപോർട്ടിൽ വരുമ്പോ സൂക്ഷിക്കണം, അവിടെ പുറത്ത് ആൾക്കാർ നിൽക്കുക, നിന്നെ കൂവാനും നിന്നെ പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും ഈ പറയുന്ന അപ്പാനിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് നിന്റെ അടുത്ത് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി മീഡിയക്കാരെ വെയിറ്റ് ചെയ്യാന്നാ ഞാൻ അറിയുന്നത്. അത് കേൾക്കുമ്പോൾ എന്റെ
എന്റെ പൊന്നപ്പാനി, നീ ഇങ്ങനെയൊക്കെ ചെയ്യോടാ ഡേയ്? നിന്നെ പുലിക്കളി കളിച്ച് ഊക്കി വിട്ടെന്ന് പറഞ്ഞ നീ ആളെ സെറ്റ് ചെയ്ത് പുലിക്കളി കളിക്കാൻ വേണ്ടി നിർത്തൂടാ. അത് എന്നാ പരിപാടിയാടാ അപ്പാനി, നീ അങ്ങനെ ചെയ്യോടാ കൊച്ചു കള്ള? എടാ, അല്ലെങ്കിലേ നീ ഒരു വെടലയാണെന്ന് നീ അതിൽ തന്നെ തെളിയിച്ചു. ഇങ്ങനെ ഒരു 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 മണഗുണാഞ്ച വേറെ ഇല്ലെന്നും കൂടി നീ തെളിയിച്ചു, അതുള്ള കാര്യമാണ്. പക്ഷെ ഇതിലെനിക്ക് അങ്ങോട്ട് യോജിപ്പില്ല. നീ അങ്ങനെയൊക്കെ ചെയ്യൂടാ അപ്പാനി? പക്ഷേ നമ്മുടെ മസ്താനി ധൈര്യം സമ്മതിക്കണം കേട്ടോ, എല്ലാം വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ അപ്പാനിയൊക്കെ അങ്ങനെ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് തുപ്പി കാണിക്കുന്നതേ ഉള്ളൂ, പേരൊന്നും വിളിച്ച് പറയുന്നില്ല. പക്ഷെ മസ്താനി വേറെ ലെവലാണ്, മസ്തി വിസ്ത് മസ്താനിയാണ്. ഇന്റർവ്യൂ ചെയ്ത് നല്ല പോലെ കരിയർ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഈ മസ്താനി. എന്നാൽ ഇനി അങ്ങോട്ട് പോയിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ടായി. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരുപാട് പേർക്ക് ജീവിതം നൽകുന്നു. പക്ഷെ ആ നൽകുന്ന ജീവിതം കുറച്ച് കാലയളവിൽ മാത്രമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തിരുന്നില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോടെ. ഡോക്ടർ റോബിൻ അടക്കം ഇപ്പൊ ഒരു തേങ്ങയല്ലാണ്ട് പോയത് കണ്ടില്ലേ? അതെന്തുകൊണ്ടാ? കയ്യിൽ നിന്ന് പോയതാ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസ് വഴി കിട്ടുന്ന ഫെയിമിനെ നല്ലോണം യൂസ് ചെയ്യണം. അഖിൽ മാരാറൊക്കെ നൈസായിട്ട് യൂസ് ചെയ്യുന്നു, എങ്കിലും ഇടക്കിടക്കിലേ ഏറി പോകുന്നുള്ളൂ. പക്ഷെ നല്ലപോലെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലൈം ലൈറ്റിൽ പിടിച്ച് നിന്ന് തട്ടി മുട്ടിയും പോവാം. അല്ലാത്ത പക്ഷം നമ്മൾ ഏറെ ഷോർട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ മസ്താനി നല്ലപോലെ പൊക്കോണ്ടിരുന്ന ഒരു കരിയർ, അതിന്റെ ഇടയിൽ ബിഗ് ബോസ് ഒരു മാരണം പോലെ വന്ന് വീഴുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നാട്ടുകാരുടെ ചെറിയ ഊക്കുകളൊക്കെ കിട്ടി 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 തപ്പിയും തടവിയൊക്കെ പൊക്കോണ്ടിരുന്ന മസ്താനിയായിരുന്നു. ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ ഒരു ചാനലിൽ പോയിട്ട് ഇന്റർവ്യൂ പോലും കൊടുക്കാൻ പറ്റില്ല. കാരണം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അവസാനം അണ്ണാക്കി പിരിവെട്ടിയതുപോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ സ്വന്തം ചാനലിൽ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ഇന്റർവ്യൂ നടത്തി സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കി സ്വന്തമായിട്ട് ഉത്തരം പറഞ്ഞ് സ്വന്തമായിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യുന്നു. അതാകുമ്പോ കൊള്ളാം. ഒരു ആങ്കറേയും പിടിച്ചിരുത്തിയിട്ട് നീ ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തും. എന്നിട്ട് ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിക്കും, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. അതാകുമ്പോൾ നല്ല പരിപാടിയാണ് കേട്ടോ. അത് നല്ല ഒരു അലങ്കാര പരിപാടിയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ വേറെ ആരുടെ നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സെറ്റ് ചെയ്ത ചോദ്യം തന്നെ നമുക്ക് ചോദിക്കുന്നു, ഉത്തരം പറയുന്നു. സി കോൺട്ര ആ അവസ്ഥയിലായി. ഇനി അങ്ങോട്ട് വെറൈറ്റി മീഡിയയിൽ എടുക്കുമെന്ന് പോലും അറിയത്തില്ല. കാരണം എടുത്തു കഴിഞ്ഞാൽ വെറൈറ്റി മീഡിയയുടെ ചാനലിലെ താഴെ മൊത്തം തള്ളക്കുള്ളിയുടെ പൂരമായിരിക്കും. അറിയാൻ പാടില്ല. ചിലപ്പോൾ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് ഒന്നായൊക്കെ ആയിട്ട് പതുക്കെ എടുക്കുമായിരിക്കും. അല്ലാത്ത പക്ഷം ഇതുപോലെ സ്വന്തം ചാനലിൽ സ്വന്തമായിട്ടിരുന്ന് ഇന്റർവ്യൂ ചെയ്യുക, ഈ ഒരു അവസ്ഥയിലോട്ട് പോകും. കരിയർ അത്രയ്ക്ക് ഫ്ലോപ്പായിട്ടുണ്ട്. കാണുമ്പോൾ ചില സമയത്ത് പാവം തോന്നാറുണ്ട്, എന്തിനാണ് ഇവരിങ്ങനെ ബിഗ് ബോസിൽ പോയിട്ട് നാട്ടുകാരെ മൊത്തം ഊക്കും വാങ്ങിച്ചും കൊണ്ട് വരുമെന്നുള്ളൊരു അവസ്ഥ ഞാൻ ചിന്തിച്ചുപോലുമില്ല. ഞാൻ കയറി പോകുന്നതൊക്കെ കണ്ടപ്പോ മസ്തി വിസ്ത് മസ്താനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോണുണ്ട്. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് സീനൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒനിലിന്റെ കേസിലാണ് എനിക്ക് ഇവിടെ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ പോയത്. എന്തായാലും ഇപ്പൊ വന്നിരുന്ന് അപ്പാനി ശരത്ത് പുലിക്കളിക്ക് ആളെ ഇറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. നീ അവൻ പുലിക്കളി കളിച്ച് പോയപ്പം സന്തോഷിച്ച്, ഞാനും സന്തോഷിച്ച്, നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തോളൂ. എന്നാൽ നീ എവിക്റ്റായപ്പോ അവന്മാര് പുലിക്കളി കളിച്ചപ്പം നിനക്ക് പറ്റില്ല. എന്നിട്ട് പുറത്തിറങ്ങിയപ്പം അപ്പാനി ആളെ സെറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നു. എടാ, അല്ലാതെ തന്നെ നിന്നെ കൂവാൻ കണക്കിന് ആൾക്കാർ വന്ന് നിന്ന്. എന്തായാലും പറയുന്നല്ലേ നമുക്ക് കേൾക്കാൻ പറ്റും.
ഇപ്പൊ ഈ ഇന്റർവ്യൂ പോലും ആൾക്കാർ എന്താ പറയാൻ പോകുന്നതെന്ന് അറിയോ? ഓ, നിന്നെ വെളുപ്പിക്കാൻ വേണ്ടി നീ തന്നെ സ്വയം എടുക്കുന്ന ഒരു ഇന്റർവ്യൂ എന്നാണ് ആൾക്കാർ പറയാ. പക്ഷെ ഞാൻ എന്തുകൊണ്ട് എന്റെ ചാനലിൽ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നു എന്ന് എന്നോട് വന്നപ്പോ നീ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
എനിക്ക് വേണമെങ്കിൽ വളരെ വലിയ എമൗണ്ട് വാങ്ങിച്ചിട്ട് എനിക്ക് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഏത് ചാനലിൽ വേണമെങ്കിലും കൊടുക്കായിരുന്നു. എന്നെ കുറ്റം പറഞ്ഞ പല ചാനൽസും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഇന്റർവ്യൂവിന് വേണ്ടി. പക്ഷെ എനിക്ക് പേടിയാ കൊടുക്കാൻ. കാരണം ഞാനിവിടെ പറയുന്ന ഒരു കാര്യം ഏത് രീതിയിൽ വേണമെങ്കിലും വളച്ചൊടിക്കപ്പെടാം, ഏത് തമ്പ് വേണമെങ്കിലും ഇടാം.
അതെ.
എനിക്ക് പേടിയാണ്.
ഓഹോ, ഇപ്പൊ പേടിയാണല്ലേ? സ്വന്തം ജീവിതം സ്വന്തം കരിയർ വന്നപ്പം എല്ലാം പേടിയായി. ആഹാ, എന്നാൽ മറ്റുള്ളവന്റെ ജീവിതം മറ്റുള്ളവന്റെ കരിയർ എടുത്ത് ചമ്മാനം ആടുമ്പോൾ ഈ പേടി കണ്ടില്ല, ഈ പേടി കണ്ടില്ല. അത് ഇവിടെയാണ് മനുഷ്യര് സ്വാർത്ഥരായി മാറുന്നത് സുഹൃത്തുക്കളെ. സ്വന്തം ജീവിതം വന്നപ്പോ മസ്താനി പറയുന്നു, ഞാൻ പല ചാനലിൽ ഇന്റർവ്യൂ കൊടുത്ത് അവന്മാരെന്തെങ്കിലുമൊക്കെ വളച്ചൊടിച്ച് അവന്മാരെന്തെങ്കിലുമൊക്കെ തമ്മിലിട്ട് അപ്പൊ പേടിയുണ്ട്. കണ്ടവന്റെ ജീവിതം എടുത്ത് ചമ്മാനം ആടുമ്പം ആഹാ, സ്വന്തം ജീവിതം വന്നപ്പോ ഓഹോ, ഈ സെറ്റപ്പാണ് മസ്താനി, ഇതാണ് എല്ലാവരും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടെ. എന്നെ വെച്ച് എന്താ വരാ തമ്മിലോ ഇട്ടോ എന്ത് വേണോ വിളിച്ച് പറഞ്ഞോ, എനിക്ക് ഞാൻ എന്താണെന്നറിയാം, അത് മതി. എനിക്കിനിയിപ്പോ വേറെ ഒന്നും വേണ്ട. എന്നെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, ഇല്ലാത്തവർ മനസ്സിലാക്കണ്ട. ആ ഒരു വൈബ്, ആ ഒരു മൈൻഡിലാണ് ഞാൻ പോകുന്നത്. ആരെന്ത് തമ്മിലോ എന്ത് തേങ്ങയോ ഇട്, പിന്നെ എന്നെ ചീത്ത വിളിച്ച് ഞാൻ ചിലപ്പം വിളിച്ച് ചീത്ത വിളിക്കും, ഇത്രയേ ഉള്ളൂ. നമ്മൾ തമ്മിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളൂ. അല്ല നമുക്ക് പേടിയൊന്നുമില്ല. ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അവരാതെ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് എന്ത് പേടി? ഈ മൈൻഡിലാണ് ഞാൻ പോകുന്നത്. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ നമ്മൾ ഇറങ്ങിയെന്ന കിളച്ചിട്ട് പോണം. അല്ലാതെ നമ്മൾ പേടിച്ച് പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പേടിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ. മസ്താനിക്ക് കണ്ടവന്റെ ജീവിതം വെച്ച് അമ്മാനം ആടിയപ്പോ ഒരു പേടിയില്ലായിരുന്നു. ഇപ്പൊ സ്വന്തം ജീവിതം ഏത് ലെവലിൽ പോകുന്നുള്ള പേടിയായി അല്ലേ? അതാണ് സ്വന്തം കാര്യം വരുമ്പോൾ സ്വാർത്ഥരാ. പക്ഷെ ഞാൻ എങ്ങനെയില്ല ഏട്ടാ, എന്ത് വേണോ പറഞ്ഞു, ആര് വേണോ എന്നെ പറ്റി വീഡിയോ ചെയ്താ, ആർക്കും ഞാൻ സൈക്കം തരില്ല, ഒരു തേങ്ങ തരില്ല. പക്ഷേ വീട്ടിലുള്ളവരെല്ലാം തെറി വിളിച്ചു കഴിഞ്ഞാൽ നമ്മളും ചിലപ്പം കയറി വിളിക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ആ ഒരു ട്രാക്ക്.
ബിഗ് ബോസ് കൊണ്ട് മേടിച്ചു പോയി നീ.
ബിഗ് ബോസ് കണ്ടിട്ട് ബിഗ് ബോസിന് ശേഷം ഞാൻ ഇറങ്ങിയപ്പോ അതായത് ഞാൻ പോയപ്പോ ഉണ്ടായിരുന്നതല്ല ഇവിടെ. അതിലെനിക്ക് എന്റെ വെറൈറ്റി മീഡിയനോട് എനിക്ക് നന്ദിയുണ്ട്.
ഉം.
അവര് സ്റ്റിൽ എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്റെ ചാനല് ഇതുവരെ അവർക്ക് വേണമെങ്കിൽ എന്നെ വെച്ചിട്ട് അവർക്കൊരു ഇന്റർവ്യൂ എടുക്കാം, അവർക്ക് വ്യൂസ്, അവർക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് എടുക്കാം.
അതെ, ചെയ്തിട്ടില്ല.
പക്ഷെ അവരുടെ മാന്യത അവരത് ചോദിച്ചിട്ടില്ല. എനിക്ക് വേറെ ചാനൽസിന് ഇന്റർവ്യൂ കൊടുക്കാൻ പേടിയാണ്. കാരണം ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ഞാൻ ചെന്നൈ എയർപോർട്ടിൽ എന്റെ ലഗേജ് ഒക്കെ കയറ്റിയിട്ട് വെച്ചിട്ട് ഇവര് പറഞ്ഞെന്താ അറിയോ, മൊബൈല് നാട്ടിലെത്തിയിട്ട് വേണം ഓൺ ചെയ്യാൻ.
ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ആയതിനു ശേഷം. അതെങ്ങനെ പോസിബിൾ ആവാം? എന്റെ ID പ്രൂഫ്സും കാര്യങ്ങളൊക്കെ ഫോണിലാണ്. അപ്പൊ എനിക്ക് എയർപോർട്ടിന്റെ അകത്തുനിന്ന് ഫോൺ ഓൺ ചെയ്തേ പറ്റുള്ളൂ ചെന്നൈയില്. ഞാനത് ഓൺ ചെയ്യുന്ന സമയത്താണ് എനിക്ക് കോൾസ് വന്നോണ്ടിരിക്കുക. എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട്, മീഡിയയിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയാം, കൊച്ചി എയർപോർട്ടിൽ വരുമ്പോ സൂക്ഷിക്കണം, അവിടെ പുറത്ത് ആൾക്കാർ നിൽക്കുക, നിന്നെ കൂവാനും നിന്നെ പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും ഈ പറയുന്ന അപ്പാനിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് നിന്റെ അടുത്ത് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി മീഡിയക്കാരെ വെയിറ്റ് ചെയ്യാന്നാ ഞാൻ അറിയുന്നത്. അത് കേൾക്കുമ്പോൾ എന്റെ അവസ്ഥ എന്തായിരിക്കും?
എന്റെ പൊന്ന് കള്ള മസ്താനി, ഛെ, കള്ള മസ്താനി, അപ്പാനി, അപ്പാനി നീ ഈ പരിപാടി ചെയ്യൂടെ? എനിക്ക് തോന്നല്ല അപ്പാനി അങ്ങനെ ചെയ്യുന്നേ. അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? പിന്നെ പറയാൻ പറ്റൂലടേ. അപ്പാനി നീ ഇങ്ങനെ വല്ലതും ചെയ്താ നീ ഇതിന് ഉത്തരം പറയടേ. ഒരു റീലായിട്ടെങ്കിലും ഇടറേ നിന്റെ ഇൻസ്റ്റയില്, ഞാൻ പുലികളിക്കാളെ സെറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു റീലായിട്ടെങ്കിലും ഇട്. എന്തോ നിന്നെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് എന്തോ പോലെ. പിന്നെ ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നേ മസ്താനി വരുന്ന സമയത്ത് പോവാനായിട്ട്. നിങ്ങളാ സ്ഥിരമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് വരുന്ന കുറച്ച് ഓൺലൈൻ മീഡിയാസ് അവിടെ നടന്ന് പോയി നാറ്റിച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു പോയി. നിങ്ങൾ മാസ്കും വെച്ച് ഒന്നിനും റിപ്ലൈ കൊടുക്കാതെ ഓടിത്തള്ളി. ഇതാണ് ഞാൻ കണ്ടത്. അവിടെ പുലികളി കളിക്കാനൊന്നും ആരെയും ഞാൻ കണ്ടില്ല. ഇനി കണ്ടവരുണ്ടെങ്കിൽ എനിക്കൊന്ന് വീഡിയോ അയച്ചു കേട്ടോ. ഞാൻ കണ്ടില്ല പുലികളി കളിക്കാനായിട്ട് മസ്താനി വരുമ്പോ നിന്ന ആൾക്കാരെന്ന്. അതുകൊണ്ട് ഈ അപ്പാനി ശരത്ത് അത്രയ്ക്കും കൂറയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ അറിയാൻ പാടില്ല, മനുഷ്യന്റെ കാര്യമല്ലേ. ഈ അപ്പാനി ശരത്ത് ആദ്യം കയറിപ്പോയപ്പോ ഞാൻ വിചാരിച്ചു ഇവൻ സെറ്റായിരിക്കും, ഒരു ലെവല് തോന്നി. പക്ഷെ അവിടെ പോയപ്പോഴല്ലേ അവൻ കൂറയാണെന്ന് എനിക്ക് മനസ്സിലായത്. അതുപോലെ ആയിരിക്കാം, നോക്കാം. ഇനി എന്തായാലും പുലിക്കളിക്ക് അത്രയും ചീപ്പാവുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും മസ്താനി അടുത്ത് ആരോ വിളിച്ചു പറഞ്ഞല്ലേ, വിളിച്ച് പറഞ്ഞവന്റെ അടുത്ത് തന്നെ ചോദിച്ചു അവൻ എങ്ങനെ അറിഞ്ഞെന്ന്. അതും കൂടി ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും.
പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന മീഡിയാസ്, ഞാൻ 3 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. പല അവസരങ്ങളിലും കാണുന്ന, മുഖാമുഖം കാണുന്ന ആൾക്കാരാ. അവരുടെ ക്യാപ്ഷൻസ്, മുഖം മറച്ച് മസ്താനി എയർപോർട്ടിൽ.
നീ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന മീഡിയാസ് വരെ നിനക്ക് അഗേൻസ്റ്റ് ആയി.
ഞാന് ഏറ്റവും കൂടുതൽ ഹേറ്റ് ഉള്ള ഒരു മീഡിയനെ ഏറ്റവും കൂടുതൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ എന്നോട് പല ആൾക്കാരും പറഞ്ഞു അത് വേണ്ട, അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അത്രയും, അതായത് ഭയങ്കര ഫേമസ് മീഡിയ ആണ്. എനിക്ക് അവരുടെ പേര്, മീഡിയ എന്ന് പറയാൻ പറ്റില്ല, പേജാണ്.
ആ, വേണ്ട വേണ്ട. ഓക്കെ, പേജ്.
ഞാൻ പറഞ്ഞിട്ട് ഇനി ഞാൻ പ്രൊമോട്ട് ചെയ്യണ്ടല്ലോ, ഓൾറെഡി അവർക്ക് നല്ല റീച്ച് ഉണ്ട്, എല്ലാവർക്കും അറിയുന്ന ഒരു പേജ്. അവരെ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ നമ്മുടെ പല പരിപാടിക്കും അവർ വരാറുണ്ട്. അവർ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പേജാണ്. അവർക്ക് അത്രയും ഹേറ്റ് വന്നൊരു സമയത്ത് അതിന്റെ ഓണർക്ക് എതിരെ ഭയങ്കരமான ഒരു ഹേറ്റ്, ഒരു അത് റിയൽ ആണോ എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. ആ ന്യൂസ് കണ്ട സമയത്ത് ഞാൻ ആ പുള്ളിക്ക് മെസ്സേജ് അയച്ചു, വിഷമിക്കണ്ട, എന്താണെങ്കിലും ഓക്കെ ആയിട്ടിരിക്കുക, നിങ്ങളോടുള്ള അസൂയ കൊണ്ട് പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ എനിക്ക് എതിരെ അവരിട്ട പോസ്റ്റാ, മസ്താനിനെ ഇഷ്ടമില്ലാത്തവർ ലൈക്ക് അടിക്കും.
ഓഹോ, ആ പോസ്റ്റ് ഇട്ടത് എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇനി ബ്ലൂ ക്വയിലായിരിക്കുമോ? ബ്ലൂ ക്വയിൽ ആരും ഷുവർ എനിക്കറിയില്ല. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഇത്രയും വിവാദങ്ങളിൽപ്പെട്ട വേറൊരു ഓൺലൈൻ മീഡിയ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ബ്ലൂ ക്വയിൽ തന്നെയാണ്. I mean Neelakuyil. Okay ആണോ എന്ന് അറിയില്ല. മസ്താനി എടുത്ത് ഇനി കമ്പനിയാണോ അല്ലയോ ഒന്നും നമുക്കറിയത്തില്ലടേ, ഇവരൊക്കെ കമ്പനിയല്ലേ. എന്തായാലും വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചവൻ തന്നെ അണ്ണാക്കി തിരിച്ചു തന്നെന്ന് പറയുമ്പോൾ സങ്കടം കാണും. ഇത്രയേ ഉള്ളൂ. ഇതാണ് സോഷ്യൽ മീഡിയ. ഇവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിറ്റ്മെന്റ് ഇല്ല. നമ്മൾ അങ്ങോട്ട് കമ്മിറ്റ്മെന്റ് കാണിച്ചാൽ നാളെ നമുക്കത് തിരിഞ്ഞു കൊത്തും. അതും പേഴ്സണൽ അനുഭവമാണെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ സത്യാവസ്ഥകൾ അന്വേഷിച്ച് നമ്മുടെ അഭിപ്രായങ്ങളും പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് ചെയ്യാനുള്ള ചെയ്യുക, സ്വന്തം കാര്യം നോക്കി പോവുക. എവിടെ ഒരുത്തൻ റീച്ചിൽ കയറുമ്പം അടിയിൽ നിൽക്കണവന് കുരു പൊട്ടും, മേളിൽ കയറി കൊത്തണം. ഇവനെ വെട്ടിയിട്ടാലേ എനിക്ക് കയറാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്ത ഉള്ളിൽ വരികയും വെട്ടിയിടയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പുറത്തറിയുന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ്. ഓക്കെ, ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ ഇങ്ങനെയാണ്, അടി കിട്ടും, അടി കൊടുക്കണം, അടി വാങ്ങണം, എല്ലാം നടക്കും. എന്തായാലും ഇതൊക്കെ അറിഞ്ഞു വെച്ചും കൊണ്ട് തന്നെയല്ലേ മസ്താനി ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്. അപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പാനി ശരത്ത് പുലിക്കളി കളിക്ക് ആളെ വിട്ടെന്ന് പറഞ്ഞാൽ മാത്രം ആ പോട്ടെ, എന്തേലും ആവട്ടെ. എന്തായാലും ഇപ്പം നല്ല വിഷമമുണ്ടല്ലേ, പലരെ എടുത്തിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ട് പലരെ ഊക്കി വിട്ടിട്ട് പലരെ ഏറെ കയറ്റി വിട്ടിട്ട് ഇരുന്ന് ചിരിക്കുന്ന ഒരു മസ്താനി ഉണ്ടായിരുന്നു. സ്വന്തം കാര്യം വന്നപ്പോ ആ ചിരി പോയല്ലേ. അതങ്ങനെ എന്നടാ, നാളെ എന്നെ ഏതെങ്കിലും ഒരു വലിയ കേസിൽ പിടിച്ച് അടിച്ച് നൂത്ത് കിടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഒരു നിമിഷം ഒന്ന് പതറും. പക്ഷെ ഞാൻ തിരിച്ചു വരും. ഞാൻ അങ്ങനെ അമഞ്ഞിരിക്കത്തൊന്നുമില്ല, തിരിച്ചു വരും, തിരിച്ചു വരും, വരുത്തണമല്ലോ, അന്നല്ലേ പറ്റുള്ളൂ. ആ നോക്കാം.
ഞാൻ എല്ലാ ഫംഗ്ഷന് പോകുമ്പോഴും എല്ലാ ഇന്റർവ്യൂസിന് പോകുമ്പോഴും കാണുന്ന മീഡിയാസ് മസ്താനി പേടിച്ചിട്ട് കണ്ടം വഴി ഓടിയോ, മുഖം മറച്ചിട്ട് വന്നു. പിന്നെ ചിലതൊക്കെ എനിക്ക് ഇഷ്ടമായി, ഈ മറ്റേ പോണേലും വേഗത്തിൽ വന്നേന്നൊക്കെ പറഞ്ഞുള്ള ഒരു സാധനം.
ആ ആ ആ, ആ
ആ കുറെയൊക്കെ ഞാൻ ഫണ്ണായിട്ട് എടുക്കുന്ന, ഞാൻ ബേസിക്കലി ഭയങ്കര ഫണ്ണായിട്ട് എടുക്കുന്ന ഒരാളാ. ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ നെഗറ്റീവ് കളിച്ചു, അത് സത്യം. പക്ഷെ ഇപ്പൊ എനിക്കൊന്നും ഫണ്ണായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, എന്റെ ഫൺ സൈഡൊക്കെ അങ്ങ് പോയി.
പറ്റുന്നില്ല, മൈൻഡ് പറ്റുന്നില്ല.
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ എങ്ങനെയാ ഇന്റർവ്യൂ കൊടുക്കുക?
ശരിയാ,
അതുകൊണ്ടാ ഞാൻ വിചാരിച്ചത് എന്റെ സ്വന്തം ചാനലിൽ കൊടുക്കാം. ഇതാകുമ്പോ എനിക്ക് ലിമിറ്റ് ചെയ്യാം, ആൾക്കാരെ എടുത്തിട്ട് പോയാലും എനിക്ക് കോപ്പിറൈറ്റ് കൊടുക്കാം, എനിക്ക് കമന്റ്സ് ഡിലീറ്റ് ചെയ്യാം, എന്നെ ഹേർട്ട് ചെയ്യുന്ന കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്യും.
സത്യം, അത് ശരിയാ.
എനിക്ക് കാണണ്ട, എനിക്ക് വേണ്ട.
വേണ്ട, എനിക്ക് കാണാൻ താല്പര്യമില്ല.
നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് ഇത്രയും നെഗറ്റീവ് കമന്റ്സ്, ഇത്രയും ട്രോൾസ് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഇപ്പൊ ചെയ്യുന്നുണ്ടറിയോ, പല ആൾക്കാരും പറയുന്നുണ്ട്, ഓ പേടിച്ചിട്ട് നീ എല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കാണോന്ന്. ആ അതെ, എനിക്ക് പേടിയാ, എനിക്ക് ഭയങ്കര, ഞാൻ പേടിച്ചു. ഞാൻ എന്റെ മെൻഷൻസ് ഓഫ് ചെയ്ത് വെച്ചു, എന്റെ കമന്റ്സ് ലിമിറ്റ് ചെയ്തു. എനിക്ക് ആർക്കും ഇപ്പൊ എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, ഞാൻ ഓൾറെഡി ടെക്സ്റ്റ് ചെയ്ത ആൾക്കാർക്ക് അല്ലാതെ വേറെ ആർക്കും എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ വേണ്ട, എന്റെ നിങ്ങക്ക് അറിയില്ല, ഞാൻ വന്ന സമയത്ത് എന്റെ ട്രോൾസ്, എന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഞാൻ ലൈക്ക് ചെയ്ത് പോയിരുന്ന ഞാനാ.
ഒരുത്തനും എന്നോട് സംസാരിക്കരുത്, വേണ്ട,
ഇപ്പൊ എന്റെ തലവട്ടം കണ്ടാ ഞാൻ not interest അടിച്ചു വിടും.
എനിക്ക് എന്നെ തന്നെ കാണണ്ടെന്ന് എത്തി.
ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി. കാരണം എനിക്ക് കാണണ്ട, എനിക്ക് എന്റെ ഫീഡിൽ ഇപ്പോ എന്നെ കുറിച്ച് ഒന്നും വരണ്ട. എന്റെ ഫേസ്, എന്റെ പേര് എവിടെ കണ്ടാലും ഞാൻ not interested അടിച്ചു വിടും. കാണണ്ട. ഇപ്പൊ എന്റെ ഫീഡിൽ മുഴുവൻ ഡോഗ്സ് അങ്ങനത്തെ സംഭവങ്ങൾ.
കാണണ്ട.
സത്യം പറഞ്ഞാൽ മസ്താനി ഒരുപാട് തളർന്നു പോയി കേട്ടോ. ഇനി എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വീണു, ഇനി അവിടെ ഇട്ട് ആക്രമിക്കാതിരിക്കുക. പാവം തോന്നുന്നു, ചില പോയിന്റിലൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ പാവം തോന്നുന്നു. ആ ഒരു ലെവലിലോട്ട് എത്തി, അല്ലെങ്കിൽ എത്തിച്ചു. സ്വന്തമായിട്ട് തിരിച്ചറിയുക. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിൽ പോയ സമയത്ത് നിങ്ങളെ ഞാൻ അധികം വിമർശിച്ചിട്ടില്ല. പക്ഷെ ഒനിലിന്റെ കേസിൽ നീ കാണിച്ചിട്ടുള്ള പോക്കർത്തനമാണ്. അത് വീണ്ടും റിപ്പീറ്റ്ലി പറയാം. അല്ലാണ്ട് ഒരു കേസിലും പക്ഷെ ഇപ്പോ എനിക്ക് പാവം തോന്നുന്നു. കാരണം എല്ലാം വീണു, പഠിച്ചു, താൻ എന്താണെന്ന് മനസ്സിലാക്കി ഒരുവിധം ഒരു ലെവലിലെത്തി. ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെ ചുരണ്ടി പറങ്കി ഇറക്കാതെ മാന്യമായിട്ടൊക്കെ പോവാൻ നോക്ക്, അല്ലെങ്കിൽ നല്ലോണം പണി കിട്ടും. ഇത് സോഷ്യൽ മീഡിയയാണ്, ഇവിടെ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് തന്നെ തിരിഞ്ഞിതെല്ലാം കൂടി കൊത്തും. അടിപൊളിയായിട്ടൊക്കെ പോവാൻ നോക്ക്. കരിയർ ഫ്ലോപ്പ് ആയെന്നൊന്നും വിചാരിക്കണ്ട. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾക്കാർ ഇതൊക്കെ മറക്കും. അത് കഴിയുമ്പോൾ നൈസായിട്ട് വീണ്ടും കയറി വരാൻ നോക്കുക. കയറി വരാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, അതേ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൂ. പിന്നെ അപ്പാനി ശരത്ത് പുലിക്കളിക്ക് ആളെ വിട്ടെന്നൊക്കെ പറയുമ്പോൾ എന്താ ഇല്ല, ഇനി അങ്ങനെ ചെയ്യൂടെ? അതിന് മാത്രം എനിക്കൊരു ഉത്തരവില്ലാതിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ള. മസ്താനി ഒരുപാട് ഡൗൺ ആയിട്ടുണ്ട്. അത് വീഡിയോയും സംസാരവും കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലപോലെ ഡൗൺ ആയിട്ടുണ്ട്. ഏറോട് ഏറെ മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു സ്വയം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉറപ്പായിട്ട് താഴെ വേണ്ടി ആ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.